പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്, പലപ്പോഴായി വീഡിയോകൾ ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടി ഒരു ആവശ്യം വരുന്നു. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഫോണിലായിരിക്കും, ചിലപ്പോൾ നമ്മുടെ തന്നെ മറ്റൊരു ഫോണിലേക്കായിരിക്കും. അങ്ങനെ നമ്മൾ ആ ഫയൽ അയച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടി ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൻട്ര, എക്സെൻട്ര, എക്സെൻട്ര ഇപ്പോൾ ഇല്ല, സെൻട്ര പോലുള്ള ഷെയർമി, ഫയൽ ഷെയറിങ് ഇങ്ങനെയുള്ള കുറെ കുറച്ച് ആപ്ലിക്കേഷൻ ഉണ്ട്. പക്ഷേ നമുക്കതിന്റെ ആവശ്യമില്ല കേട്ടോ. ഡിഫോൾട്ടായിട്ട് നമ്മുടെ ഓപ്ഷൻ നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. എന്തായാലും ഇക്കാര്യം അറിയാവുന്ന സുഹൃത്തുക്കൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്ത സുഹൃത്തുക്കൾക്കാണ് ഈ അറിവ് ഷെയർ ചെയ്യുന്നത്. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴത്തേക്ക്
ആദ്യം Quick Share എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബ്ലൂടൂത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. ബ്ലൂടൂത്ത് വഴിയാണ് ഈ ഫയലുകൾ, വീഡിയോ ഫയലുകൾ ഷെയർ ആവുന്നത്.
അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാൻ റിയൽമി എന്ന എന്റെ മറ്റൊരു ഫോണിലേക്ക് Quick Share എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഞാൻ എന്റെ മെയിൻ ഫോണിലും Quick Share എന്ന് പറയുന്ന ഓപ്ഷൻ ഇതാ. ഇതിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതാണ് ഞാൻ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. ചിലർക്കത് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ്. ഇതിൽ നമ്മൾ മൂന്ന് ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും. നമ്മളിതിൽ എവരിയോൺ എന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ടിക്ക് മാർക്ക് വരും, ഡൺ കൊടുക്കുക. അയച്ചു കൊടുക്കുന്ന ഫോണിലും ഇതുപോലെ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഞാൻ ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ പതിനൊന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ ഇതിൽ നിന്ന് ഞാൻ എടുക്കാൻ പോവുകയാണ്.
രണ്ട് മൂന്ന് വീഡിയോ ഫയൽ അല്ലെങ്കിൽ ഒരു ആറേഴ് വീഡിയോ ഫയൽ അയക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് അങ്ങനെ അയച്ചു കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തതിനു ശേഷം ഷെയർ ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വീഡിയോ ആണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിന്
നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ ഷെയർ ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കൊടുത്ത Quick Share എന്ന് പറയുന്ന ഓപ്ഷന്റെ ഐക്കൺ ഇവിടെ വന്നത് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു പെർമിഷൻ വരും, നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ആ ഫോണിന്റെ നെയിം ഇവിടെ അറിയാൻ സാധിക്കും. നമുക്ക്
അയച്ചു കൊടുക്കുന്ന ഡിവൈസിന്റെ നെയിം എന്ന് പറയുന്നത് നമ്മുടെ അതിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന ഐ ഡിയുടെ പേരായിരിക്കും കാണിക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കുക.
ഇവിടെ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ എക്സ്പെക്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് എക്സ്പെക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ മറ്റുള്ള പാസ്വേഡ് കൊടുക്കുകയോ ഒന്നും ഒന്നിന്റെ ആവശ്യമില്ല. നല്ല സ്പീഡിൽ തന്നെ ഇതാ വീഡിയോ ഷെയർ ചെയ്യാവുന്നത് ഇവിടെ കാണാൻ സാധിക്കും. ആ ഫോണിന്റെ നെയിം നോക്കിയാൽ മാത്രം മതി, ഇതിൽ വേറെ ഒന്നുമില്ല. ഇതാ ഇപ്പോൾ തന്നെ എഴുപത്തിയഞ്ച് ശതമാനമായി ഷെയർ ആയിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ വീഡിയോ ഇവിടെ, ആ ഫയൽ ഇവിടെ വന്നത് ഇവിടെ കാണാൻ സാധിക്കും. അതിലേക്ക് എത്ര വലിയ വീഡിയോ ആയിരുന്നാലും ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ട് ഫോണിന്റെ ആ സെറ്റിംഗ്, ഫോണിന്റെ ഓപ്ഷനിൽ തന്നെ നമുക്ക് വീഡിയോ അനായാസം ഷെയർ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇത് നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.